Hello guys, welcome back to super Molu YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പാവപ്പെട്ട പാവപ്പെട്ടവനും പൈസക്കാരനായിരുന്ന ഒരു challenge ചെയ്യാനാണ് ഗൈസ്. അപ്പൊ നമ്മളിന്ന് നേരെ വീഡിയോയിലേക്ക് പോവാൻ പറഞ്ഞ് ലാഗ് അടിപ്പിക്കണില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന് നമ്മൾ കുറച്ച് ഓപ്ഷൻസ് കൊടുക്കും ജോലികളെ. അതിലൊരു ജോലി നല്ലതാണെന്നാണ് ഇക്കാക്ക പറഞ്ഞിട്ടുള്ളത്. ജോലിയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പണിയാണോ എന്നും അറിയില്ല. അപ്പൊ നമ്മൾ ഓരോന്ന് ചെയ്യും. അതിൽ നിന്ന് നമുക്ക് വിശപ്പടങ്ങാത്ത തുച്ഛമായ ഭക്ഷണം കിട്ടുള്ളൂ. പൈസക്കാരനെ ഫോണിൽ കളിച്ചിട്ട് വേണമെങ്കിൽ നല്ലതുപോലെ ഭക്ഷണം കഴിച്ചിരിക്കട്ടെ ഗൈസ്. അപ്പം അതാണ് ഇന്നത്തെ നമ്മളെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ വൈറ്റ് ഗ്രോ ബ്ലാക്ക് ബാക്ക് ഗ്രൗണ്ട് ഇങ്ങനെ ഉണ്ട് ഗൈസ്. രസമുണ്ടോ? അല്ല, സോറി സോറി സോറി. അപ്പൊ നമുക്ക് ചെയ്ത് തുടങ്ങാം, ലാഗ് അടുപ്പിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ നമ്മളിതാ കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ കുളിക്ക്, ഞാൻ കുളിക്ക്.
ഒന്നില് പൈസക്കാരനും ഒന്നില് പാവപ്പെട്ടവനാണ്. ഏതാന്ന് അറിയൂല കേട്ടോ നമുക്ക്.
എടുത്തോ.
ഇത് കുലുക്കിയിട്ടില്ല, അതെന്താണ്? ഒന്ന് കാണിച്ചു കൊടു.
ഏയ് വീണില്ല ഞങ്ങൾ. എടുത്തോ. ഞാൻ
എടുക്കാൻ പോവാണേ. ആ ചെത്തി ഇതാണ് ഇന്റത്. പാവപ്പെട്ടവന്.
പൈസക്കാരി. ജിങ് ചിക്ക ജിങ് ചിക്ക ജിങ് ചിക്ക ജിങ് ചിക്ക ജിങ്.
അതെങ്ങനെ?
ഞാനെന്നെ അതാ.
കാട്ടി. ഇനി അടുത്ത റൗണ്ടിൽ ഞാനാവും പൈസക്കാരൻ ഉണ്ടാവല്. എന്താന്ന് പറഞ്ഞാൽ ഈ റൗണ്ടിൽ ഭാവിച്ചല്ല പൈസക്കാരനായത്. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ഇതാ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ ഈ ചലഞ്ചിൽ. ബാക്കി ആരും ഇങ്ങനെ വന്നിട്ടില്ല. പിന്നെ നമ്മളെ കാക്കയാണ്, കാക്കക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ജോലികൾ എടുക്കാം. പണിയാണോ ജോലിയാണോ ഒന്നും അറിയൂല. ഞാൻ തന്നെ എടുക്കാം, എനിക്കുണ്ടല്ലോ. ഇതിലൊന്ന് മാത്രം നല്ല ഉണ്ടല്ലോ. This this one
ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ.
massage.
ആ ചെയ്താട്ടെ ചെയ്താട്ടെ.
ബാബച്ചിക്ക് മസാജ് ചെയ്ത് കൊടുക്ക. അവളതവിടെ കിടന്നു. മസാജ് ചെയ്ത് കൊടുക്കണല്ലോ ഗൈസ്. എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോവാണ്. പൈസക്കാരനെ നമ്മൾ ജോലി ചെയ്യാൻ പോവുകയാണ് ഗൈസ്. എന്നെ കാണുന്നുണ്ടോ? ഇല്ലേ?
ഇന്നെ കാണില്ലേ?
കാണുന്നുണ്ടോ? കാണുന്നില്ലേ? നമ്മളെ ആരും ഇല്ല വീഡിയോ എടുക്കാനൊന്നും. അതുകൊണ്ട് നമ്മൾ ഫോൺ സ്റ്റാൻഡ് വെച്ചിട്ടാണ് വെക്കുന്നത്.
എന്റെ കാന്തോ
അപ്പൊ നമുക്ക് ചെയ്ത് കൊടുക്കാം. കൈ മാത്രം ഇവള് കിടന്നരിഞ്ഞ് പോറ മസാജ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഇവൾക്ക് ചെയ്ത് കൊടുക്കല്ലെങ്കിൽ ഇവൾക്ക് നല്ല ചെയ്ത് തരലുണ്ട്. കൈ മസാജ് ചെയ്ത് കൊടുക്കാം.
പതുക്കെ.
അങ്ങനൊന്നുമില്ല, നല്ല മസാജ് ചെയ്ത് കൊടുത്താൽ നല്ല സുഖം ഉണ്ടാവുള്ളൂ. പിന്നെ ഗൈസ്, ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം.
സുഖണ്ടോ?
ഇനി എന്ത് ചലഞ്ച് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഹലോ മസാജി
ആ ചലഞ്ച് ആ ചലഞ്ച് നമ്മൾ ചെയ്യണായിരിക്കും.
മസാജി.
ഇപ്പൊ pink colour pink pink colour food eating challenge, അങ്ങനെ ഓരോ ചലഞ്ച് ഉണ്ടാവില്ല. അതിൽ ഏത് നിങ്ങൾ പറഞ്ഞാലും നമ്മൾ ചെയ്യും. കഴിച്ചാൽ മതിയില്ലേ? ഇപ്പൊ രാവിലെ നമുക്ക് ജോലി എടുത്തു കൊടുക്കാൻ പറ്റും.
തുള്ളി വെച്ചത് തരുള്ളൂ.
ഉം, ഉച്ചക്ക് എന്താ ഭക്ഷണം കഴിക്കുക? ഉച്ചക്ക് ഞാനാണ് പൈസക്കാരന്.
ഉച്ചക്ക് ഞാനാണ്.
ഇല്ലേ, അതൊന്നും കുലുക്കിയിടല്ലേ, അങ്ങനെ പാടില്ലല്ലോ.
ഒരു ഷിബ് കാല് എന്നാ, രണ്ട് കാല്.
ഇച്ചി പ- അവക്ക് വയ്യ.
ഞങ്ങൾ ചെറുക്കട്ടെ.
ഗൈസ്, അപ്പം അടുത്ത challenge. അപ്പൊ ഗൈസ്, ഉച്ചയായല്ലോ. ഉച്ചയായപ്പോ നമുക്ക് ഇനി നമുക്ക് കുലുക്കിയിടാം. ഉച്ചപ്പത്ര മണിയാണ് പറഞ്ഞുതരാം. രണ്ട് പന്ത്രണ്ടായിട്ടുണ്ട്. അപ്പൊ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണമൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. രാവിലത്തെ വീഡിയോ നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അയ്യാ,
അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാണ്ട്. ഉച്ചക്ക് ഭക്ഷണം അത്ര വലിയ ഭക്ഷണമൊന്നല്ല നമ്മൾ കഴിക്കണേ.
അപ്പൊ ആത്ത കുലുക്കി നമ്മളയക്കണി.
കുലുക്കിടും. ഇതാ പൈസക്കാരനും പാവപ്പെട്ട അടുത്ത് കാണിച്ചു കൊടുക്കും.
ഞാൻ എടുക്കട്ടെ? കുറച്ച് കറക്കിന്റെ കൈ എടുക്ക, കിട്ടണില്ല.
വാവച്ചാണ് ഇനി പൈസക്കാരനായിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് റൗണ്ട്
പാവപ്പെട്ടോൾ.
പൈസക്കാരൻ. Yes yes yes.
ആ, പൈസക്കാരൻ. ആ, പാവപ്പെട്ടോൾ, പാവപ്പെട്ടോൾ, പാവപ്പെട്ടോൾ.
അപ്പൊ ഞാനാണ് പൈസ. ബാവച്ചിക്കഞ്ഞിന്റെ സന്തോഷോ.
എനിക്ക് പാവപ്പെട്ടോളെ ഇഷ്ട.
ജോലി ഉണ്ട് ചെയ്യാ. നമ്മൾ ഫസ്റ്റ് എന്താണ് പാവപ്പെട്ട മസാജിന്റെ ആ ഇതില്ലേനിയാ, അത് നമ്മൾ ചീന്തി പറിച്ചെടുത്തിട്ടുണ്ടേനി. അത് ആ റൗണ്ട് കഴിഞ്ഞപ്പോ തന്നെ ഇത് മടക്കി നമ്മൾ പോക്കറ്റിൽ തന്നെ ഇടാം. ഇനി വൈകുന്നേരത്തത് നമുക്ക് കുലുക്കിടാനുണ്ട് കേട്ടാ. നമുക്ക് ജോലികൾ വാച്ചിക്കണ്ട ജോലികളാണ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നിങ്ങൾ മൊത്തം ഞാൻ എടുത്തോണ്ടേ എടുത്താ മൊത്തം.
ഇജ്ജ് എണീച്ചെടുക്ക്, എന്നെ മാത്രം ക്യാമറ കാണണേ. എന്തെങ്കിലും ഒന്ന് എടുക്ക്. വാച്ചി അടിച്ചു വാരൽ.
ഓക്കെ.
ഓക്കെ, അപ്പൊ വാച്ച അടിച്ചു വരണേ. വാവച്ചിട അടിച്ചു വരണേ. എന്ത് അടിച്ചു വരലാണ് നിങ്ങൾ തന്നെ പറയും. നമുക്ക് ഇനി കുറച്ചേരം സുഖിച്ച് അവിടെ അടുക്കളയിലൊക്കെ പോയി അടിച്ചു വരികയാണ്. കുറേ ടൈം അയക്കണിട്ട് അടിച്ചോരി അടിച്ചോരി എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഉം. അടിച്ചോരി കള്ളത്തരാണോന്നൊന്നും. അപ്പൊ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ് എന്തൊക്കെ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രൂട്ട് ഉണ്ട്. മാന്ന് പറഞ്ഞാൽ ആ ഫ്രൂട്ടിന്റെ ആ കുപ്പി ജ്യൂസ് ഉണ്ട്.
പാപ്പിക്കില്ല.
ബാക്കിയൊക്കെ പച്ചവെള്ളം മാത്രം. പിന്നെ ഒരു പഴമുണ്ട്. നമുക്ക് പഴം കൊടുക്ക, ഉച്ചല്ലേ. അപ്പോൾ എനിക്കല്ല ചോറ്, ഉപ്പേരി, മീൻ കറി, മുട്ട, പിന്നെ മാ- ആ മാംഗോന്റെ ജ്യൂസും ഉണ്ട്. വാച്ചിക്കൊന്നുമില്ല. വാച്ചി മുട്ട എന്ന് പറഞ്ഞ ജീവനാണ്, എന്നാലും ആൾക്കില്ല. അപ്പൊ നമുക്ക് അത് കാണാം. Yes yes. അപ്പൊ ഗൈസ്, നമ്മൾ എടുത്തിട്ടുണ്ട് ചോറ്, മുട്ട പൊരിച്ചത്, പിന്നെ മാംഗോന്റെ ജ്യൂസ്. എന്നിട്ട് കാണണ്ട മാംഗോന്റെ ജ്യൂസ്. ഇനി ബാവച്ചിന്റെ പഴം വെച്ചിട്ട പഴം ആൻഡ് വാട്ടർ.
എന്റെ പാട്ട് അപ്പൊ എന്റെ ജ്യൂസ് ഞാൻ കുടിക്കും, എന്റെ ജ്യൂസ് ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും.
അപ്പൊ എന്തൊക്കെ? കുടിച്ചിടിയാ കുടിച്ചിടിയാ. ആ, ഇനി എന്നെ വേഗം പിടിയാവേ.
എന്താ? ഞാൻ കുടിക്കും, ഞാൻ
കൊറേ നേരായി. വെള്ളം കുടിച്ചാണ്ട് വാവച്ചി ആകെ സുയിപ്പാക്കി, അതുകൊണ്ട് കുറച്ച് കൊടുക്കാം. അനി നമുക്ക് വേഗം. ഗൈസ്, സമയം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ലോട്ടറി ഇടാം. ലാസ്റ്റ് ഇനി പൈസക്കാരനാണോ പാവപ്പെട്ടവനാണോ ആവണെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അത് നമ്മൾ ലോട്ടറി എടുത്തിട്ടുണ്ട്.
ഞാൻ കുളിക്കട്ടെ.
അന്നു കുലുക്കിക്കോ, കുലിക്കട്ടെ.
പാപ്പച്ചെടുത്തോളല്ലേ? ഞാൻ എടുക്കട്ടെ ആദ്യോ? ഇത് എടുത്തു ഞാൻ.
ഞാൻ അതെടുത്തിട്ടുണ്ട്. പൈസക്കാരൻ. ഞാൻ രണ്ട് റൗണ്ട്.
പ്ലീസ് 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 പ്ലീസ്.
അതെന്താണ്? എന്നാ ഒന്നും കൂടി കുലുക്കിട്ട് നോക്കാം. ഇത് നമ്മൾ ജോലി ചെയ്യിക്കണില്ല. ജോലി ചെയ്യിപ്പിക്കാതെ ഭക്ഷ ഈ വൈകുന്നേരത്തെ സ്നാക്സ് കാണിച്ചു തരികയാണ്.
ഞാനല്ലടി, ഞാനോ കുളിക്കണ?
എല്ലാം കുലിക്കണ്ട കേട്ടോ. ഞാൻ അല്ല, ഇതല്ല, ഇത് കുലുക്കിട്ടെ എടുക്കട്ടെ.
ആദ്യം വാവച്ചെടുക്കട്ടെ മോളോ. ഇത് നല്ല കള്ളക്കളി.
വാവച്ചി തന്നെ എടുത്തേ. പൈസക്കാരൻ.
അടി
ഞാൻ പറ്റൂല ഗൈസ്. ഇക്കാട് രണ്ട് റൗണ്ടിൽ പൈസക്കാരനും കിട്ടിയിട്ടുണ്ട്. വാവച്ചിക്ക് ഒറ്റ റൗണ്ടിൽ പൈസക്കാരൻ കിട്ടിയിട്ടുണ്ട്.
പ്ലീസ്
അപ്പൊ ഇനി നമ്മൾ എന്തൊക്കെ ഫുഡ് എന്നാണ് കാണിച്ചു തരാൻ പോണേ ഗൈസ്.
പ്ലീസ്.
അപ്പോൾ ഇതാണ് ഇത് ചോക്കോസ്. വൺ കെ ജിന്റെ വലിയൊരു ചോക്കോസ് ആണ് ഗൈസ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്ക് തുള്ളിതാ പുഴാണ്.
മൈ ഒന്ന് കൊടുക്കാം, കൊതി വരണ്ടല്ലോ. വാച്ചിക്ക് ഇതൊരു കോൽ. അപ്പം ഇതാണ് നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പൊ ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ ചലഞ്ച് ചെയ്യണമെങ്കിൽ കമന്റ് അയക്കുക. എന്തായാലും നമ്മൾ ചെയ്യണായിരിക്കും. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.